എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഫുജൈറയിലെ ആമസോൺ വെയർഹൗസിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1450 ദിറംസാണ്. റൂം, ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡ്യൂട്ടി ടൈം 9 മണിക്കൂർ പ്ലസ് ഓവർ ടൈമാണ് വരുന്നത്. താല്പര്യമുള്ളവർ 0544947785 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് sandwich maker, juice maker, Malabar parotta maker, Malabar biryani എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ജോലി നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0561980451 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബിയിൽ പുതുതായി തുടങ്ങാൻ പോകുന്ന ഒരു കമ്പനിയിലേക്ക് ലേഡി സെക്രട്ടറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0562354252 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience company ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാലറി 1800 ദിറംസാണ്. താല്പര്യമുള്ളവർ 0543490720 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. UAE-യിലെ ABC cargo and courier ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ലോജിസ്റ്റിക്സ് പേഴ്സണൽ പ്രൊഫഷണൽസ് ഓപ്പറേഷൻസ് 7 വേക്കൻസി. മിനിമം 3 വർഷത്തെ ഫ്രൈറ്റ് ആൻഡ് ഫോർവേഡിംഗ് ഇൻഡസ്ട്രിയിലുള്ള UAE experience ആണ് ആവശ്യപ്പെട്ടുള്ളത്. അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവ് ഫ്രൈറ്റ് ഫോർവേഡിങ്ങിൻ്റെ വേക്കൻസിയാണ്. 10 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ UAE freight forwarding ചോദിച്ചിട്ടുള്ളത്.
അടുത്ത vacancy documentation executives freight forwarding ആണ്. 4 വേക്കൻസികളാണ് ഈ ഒഴിവിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിലുള്ള UAE experience ആവശ്യമാണ്. അടുത്ത വേക്കൻസി ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. 25 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. 15 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. 25 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. നല്ല പാക്കേജൊക്കെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂ 18/6/2024 19/6/2024 ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ 1 മണി വരെയായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. Location ABC Cargo corporate office opposite Al Khail Mall near WPA Dubai. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. ഷാർജ എയർപോർട്ടിലേക്ക് എയർ അറേബ്യ നടക്കുന്ന പ്രധാനപ്പെട്ട റിക്രൂട്ട്മെൻറ്റാണ്. Heavy bus driver, aircraft appearance operations manager, dispatcher, ramp team leader, cargo operation agent ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകേണ്ടതാണ്. ദുബായിലെ മസാഫി വാട്ടർ കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Summer intern, receptionist, trade marketing manager ഈ 3 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡ്രിങ്കിംഗ് വാട്ടർ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകേണ്ടതാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും അതിനകത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ നൽകുക. ദുബായിലെ വുഡ്ലം പാർക്ക് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും സ്കൂൾ വേക്കൻസികൾ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോ കണ്ട് ഉടൻ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസികൾ Arabic teacher, English teacher, KG teacher, ICT teacher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാത് സബ്ജക്റ്റിലുള്ള ഗ്രാജുവേഷനും BEd ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. ഹോം കൺട്രിയിലോ UAE-യിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@woodlamdubai.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ നേഹ ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സീനിയർ ജനറൽ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് ഒന്നാമത്തത്. AC, electrical, plumbing ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി കോമി ഷെഫാണ്. അടുത്ത വേക്കൻസി സ്റ്റുവാർഡിംഗ്.
ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ hr.generalist@nehahotel.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ആസ്റ്റർ ഒപ്റ്റിക്കൽസിലേക്ക് ഒപ്റ്റോമെട്രിക്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DHA ലൈസൻസും UAE എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി സെയിൽസ് അസോസിയേറ്റിൻ്റെ വേക്കൻസിയാണ്. മിനിമം 5 വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. റഷ്യൻ, ചൈനീസ്, അറബിക് എന്നീ ഭാഷകൾ നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഗൂഗിൾ ഫോം വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഷാർജയിലെ മൊയല്ലയിലുള്ള ടീ കഫേയിലേക്ക് 4 ഫീമെയിൽ വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം 10 മണിക്കൂറാണ് വരുന്നത്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0557890311 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ CV അയക്കുകയോ ചെയ്യുക. ദുബായിലെ ഒരു സ്റ്റീൽ ഫാബ്രിക്കേറ്റിംഗ് കമ്പനിയിലേക്ക് സ്റ്റീൽ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE licence ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. സാലറി 5000 മുതൽ 6000 ദിറംസ് വരെയാണ് ഉള്ളത്. താല്പര്യമുള്ളവർ 0569196754 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ബേക്കറിയിലേക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ലേഡി കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡ്, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല പാക്കേജാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ 0562914321 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. UAEയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് 40-ലധികം വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ ഉള്ള റെസ്റ്റോറൻറ്റിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വെയിറ്റർ സാലറി 1200 മുതൽ 1400 ദിറംസ് വരെയാണ്. കിച്ചൺ ഹെൽപ്പർ 1300 ദിറംസാണ്. ഏജ് ലിമിറ്റ് മാക്സിമം 28 വയസ്സ് വരെയാണ് കിച്ചൺ ഹെൽപ്പർക്ക് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി ക്ലീനിങ് ബോയ് 1200 dirhams, parotta maker 2200 dirhams, south cook 2400 dirhams, juice maker 1800 dirhams salary, delivery boy 1200 dirhams. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 08714861837 എന്ന ഇന്ത്യൻ നമ്പറിലെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മെസ്സേജാണ് അയക്കേണ്ടത്. CV നിങ്ങൾ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെയും ഒരു ഹെൽപ്പറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0545923251 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.